തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുമെത്തിയ കാവടി ഘോഷയാത്രകൾ ഭക്തി നിർഭരമായി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കാവടി ഘോഷയാത്ര നീങ്ങിയപ്പോൾ സുബ്രഹ്മണ്യ കീർത്തനങ്ങളുമായി ഭക്തജനങ്ങളും പങ്കുചേർന്നു. kidangoor ഉത്തമേശ്വരം ശിവക്ഷേത്രം, കാളിയമ്മൻ കോവിൽ, ചിറപ്പുറം ഭജനമഠം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഭസ്മക്കാവടി ഘോഷയാത്രകൾ ആരംഭിച്ചത്. ചിറപ്പുറം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഭസ്മക്കാവടി ഘോഷയാത്രകൾ ആരംഭിച്ചത്. വ്രതവിശുദ്ധിയോടെ കാവടിയേന്തിയവരും ഭക്തജനങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. വേലായുധ സ്വാമിയോടുള്ള ഭക്തിയുടെ പാരമ്യതയിൽ കവിളിൽ ശൂലം കുത്തിയവരും ഘോഷയാത്രയ്ക്കൊപ്പം നീങ്ങി. നീളമുള്ള ശൂലം കവിളിലൂടെ കയറ്റി അഞ്ചുപേർ ഒന്നിച്ചു നീങ്ങിയതും ഘോഷയാത്രയിൽ ശ്രദ്ധേയമായി. വാദ്യമേളങ്ങളുടെ താളത്തിനൊപ്പം ദേവതാരൂപങ്ങളും നൃത്തച്ചുവടുകളുമായി ക്ഷേത്രത്തിലേക്ക് നീങ്ങി. നൂറുകണക്കിന് ഭക്തർ സുബ്രഹ്മണ്യ കീർത്തനങ്ങളുമായി കാവടി ഘോഷയാത്രയിൽ പങ്കുചേർന്നു. കാവടി ഘോഷയാത്രകൾ ക്ഷേത്രാങ്കണത്തിലെത്തിയ ശേഷം കാവടി അഭിഷേകവും വിശേഷാൽ പൂജകളും നടന്നു. തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ പാൽക്കാവടിയും വൈകിട്ട് ഭസ്മക്കാവടിയുമാണ് നടന്നത്. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും വിവിധ ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിലാണ് തൈപ്പൂയ മഹോത്സവത്തെ ഭക്തിസാന്ദ്രമാക്കി kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്രകൾ നടന്നത്.